ഹായ് സുഹൃത്തുക്കളെ, ഇതാ സിക്കിമിലെ പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങൾ. ഇതാ നല്ലൊരു മാവ് നിൽക്കുന്നുണ്ട് ഇവിടെ. നല്ലൊരു മലമുകളിലെ വസതിയിലാണ് ഞാൻ ഇന്നലെ കഴിഞ്ഞത് കേട്ടോ. അടിപൊളി. ഇവിടെ സിക്കിമിലെ ചീഫ് സെക്രട്ടറിയുടെ വീടായിരുന്നു. ഇന്നലെ ഭക്ഷണവും വിരുന്നൊക്കെ അവിടെ ആയിരുന്നു. ഇന്നലെ അവിടെ തന്നെ നിന്നു. ഇന്ന് വൈകിട്ട് മൂന്നരക്കാണ് കേട്ടോ എൻ്റെ ട്രെയിന്. ഇവിടെ യോഗ ക്യാമ്പും പ്രോഗ്രാമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് വേഗം പോകണം, അതിനുകൊണ്ടാണ് ഞാൻ അങ്ങനെ തീരുമാനിച്ചത്. അടിപൊളി ഒരു സ്ഥലമാണ്. ചുറ്റും മലകളാണ്. ഇവിടെ മിക്ക സ്ഥലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം മലനിരകളാണല്ലോ, അതിൻ്റെ തട്ടുകളിലായിട്ടും മുകളിലായിട്ടൊക്കെയാണ് ഇവിടെയുള്ള വീടുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുക. അടിപൊളി. നല്ല ചെടികളും നല്ല കാലാവസ്ഥയും. ഇവിടെയാണ് ഇന്നലെ താമസിച്ചത്. കേട്ടോ. ഇവിടുത്തെ റോഡുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞൊക്കെയാണ് വരിക. രാവിലെ തന്നെയുള്ള ഈ മലമുകളിലെ ദൃശ്യങ്ങൾ എന്ത് ഭംഗിയാണ് കണ്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ നിൽക്കുന്നത്. ഹായ് സാബ്ജി. ഈ മലമുകളിൽ നിന്നും ഒരു നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം താഴെ നാംചി എന്ന സ്ഥലത്തെത്താൻ. അവിടെ നിന്നാണ് പിന്നെ സിലിഗുരി, new ജൽപായ്ഗുരിയിലേക്കൊക്കെയുള്ള വണ്ടി കിട്ടുക. അവിടെയാണ് ട്രെയിൻ വരിക. ഈ റോഡ് ഇങ്ങനെ കുറേ കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
ഇങ്ങനെ കുറേ കയറ്റങ്ങളും ഇറക്കങ്ങളും വളവുകളും തിരിവുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുകയാണ് വണ്ടി. നമ്മളെ വയനാട്ടിലേക്ക് ട്രെയിൻ സർവീസ് ഒന്നുമില്ലല്ലോ, അതേപോലെ തന്നെയാണ് ഇവിടെ. താഴെ താഴെ നിരപ്പായ സ്ഥലങ്ങളിലാണ് ട്രെയിൻ വരിക. അത് ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് സിലിഗുരിയിൽ നിന്നും മറ്റും. ആ സിലിഗുരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നൂറ്റി ഇരുപത് കിലോമീറ്ററൊക്കെ ഉണ്ട്. നാംചി, ഗാങ്ടോക്കിൽ നിന്നൊക്കെ പോകാനായി. പിന്നെ നമ്മൾക്ക് വയനാട് പോകണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിലോ കാറിലോ അങ്ങനെയൊക്കെയല്ലേ പോകാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ സിക്കിമിലേക്ക് നേരിട്ട് ട്രെയിനില്ല. sikkim ഇങ്ങനെ മലമ്പ്രദേശത്തിലാണല്ലോ, മലയുടെ മുകളിലാണ്, ഒരുപാട് മുകളിലാണ്. അപ്പോൾ താഴെ ഭാഗത്തുള്ള സിലിഗുരി എന്ന സ്ഥലത്ത്, അതേപോലെ new ജയ്പാൽഗുരി, അവിടെയൊക്കെയാണ് ട്രെയിൻ വരിക. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ വണ്ടിയിലോ ബസ്സിലോ ഒക്കെ വരിക. ഇവിടെ സാധാരണ ഈ രീതിയിലുള്ള ടാറ്റാ സുമോ, ജീപ്പ് അങ്ങനെയുള്ള വണ്ടികളാണ്. മലമ്പ്രദേശങ്ങളിലൊക്കെ അതാണല്ലോ, ബസ്സുകൾ കുറവാണ്. കാരണം മലഞ്ചെരുവുകളിലൂടെ ബസ്സുകൾ വളക്കാനും തിരിക്കാനൊക്കെ ബസ്സിൽ കയറിയാൽ ഒരുപാട് സമയം നഷ്ടപ്പെടും നമുക്ക്. ഈ ചെറിയ വണ്ടികൾ എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൂടുതൽ sikkim വിശേഷങ്ങളുമായി അടുത്ത വീഡിയോസിൽ കാണുന്നതുവരെ തൽക്കാലം വിട.